ഞാനിന്ന് ഹെൽമറ്റ് ഇല്ലാതെ സ്കൂട്ടിയിൽ യാത്ര ചെയ്യുന്നെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ യാത്ര ചെയ്തതല്ല. ഒരു പ്രോഗ്രാമിന് നമ്മുടെ പുതുക്കൈ സ്കൂളിലെ അച്ഛൻ സുജാമേശ ടീച്ചർ വന്നപ്പോൾ സ്കൂട്ടിയെ കയറാനുള്ള കുഞ്ഞാഗ്രഹം പറയുകയും ഒന്ന് സ്കൂട്ടിയെ കയറി നോക്കിയതുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നീലേശ്വരത്തോട്ട് എന്തിനാ വന്നതെന്ന് എന്റെ സുഹൃത്തുക്കൾക്ക് അറിയണ്ടേ? എന്റെ കൂടെ മറക്കാതെ കൂടണം, മുഴുവനായിട്ട് കാണുകയും ചെയ്യണം. ദാ ഈ പദ്ധതിക്കാണ് കേട്ടോ ഞാനും എന്റെ സുഹൃത്തുക്കളും കൂടി നീലേശ്വരം ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിന്റെ മുമ്പിലെത്തിയത്. നീലേശ്വരം ക്യൂൻസ് ലയൻസിന്റെ മീൽ മിഷൻ പദ്ധതിയാണ് കേട്ടോ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാനിരിക്കുന്നത്. നീലേശ്വരം നഗരസഭയുടെ വൈസ് ചെയർമാനായ PV Muhammad റാഫിയാണ് കേട്ടോ ക്യൂൻസ് ലയൻസ് നീലേശ്വരത്തിന്റെ മീൽ മിഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന വേളയിൽ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് അദ്ദേഹം മീൽ മിഷൻ പദ്ധതിയെ അഭിമാന പുരസ്കരമാക്കി. അന്നദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ചും അന്നദാനത്തെക്കുറിച്ചൊക്കെ വാചാലമായി അദ്ദേഹം സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം ക്യൂൻസ് ലയൻസിന്റെ മീൽ മിഷൻ പദ്ധതി നീലേശ്വരം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം അടുത്ത പ്രസംഗം ചെറിയ വാക്കുകളിലൂടെ സംസാരിച്ചത് ഗസ്റ്റായ നമ്മുടെ ലയൺസ് സുകുമാരൻ പൂച്ചക്കാടാണ്. അജാനൂർ ക്ലബിന്റെ റീജിയണൽ ചെയർപേഴ്സൺ കൂടിയായ സുകുമാരൻ പൂച്ചക്കാട് സാർ അർത്ഥവർത്തായ വാക്കുകൾ അമ്മാനമാടിക്കൊണ്ട് തന്നെ കുഞ്ഞു സമയം കൊണ്ട് തന്നെ മീൽ മിഷൻ പദ്ധതിയുടെ ലാളിത്യവും മനോഹരവും നല്ല രീതിയിൽ വരച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗവും അവസാനിപ്പിച്ചത്. അതിനുശേഷം ആശംസ അർപ്പിച്ചത് അജാനൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റും ബഹുമാന്യനുമായ ലയൺസ് CM Kunhabdulla PMJF ആണ്. അദ്ദേഹം വളരെയധികം മനസ്സിൽ തൊട്ടുകൊണ്ട്, മനസ്സിൽ സ്പർശിച്ചുകൊണ്ട്, ഹൃദയസ്പർശിയായ വാക്കുകൾ കൊണ്ട് തന്നെയാണ് ക്യൂൻസ് ലയൺസിന്റെ ഈ പദ്ധതി, അതായത് മീൽ മിഷൻ പദ്ധതിക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് തന്നെ ആശംസ അർപ്പിച്ചു. പിന്നെ സംസാരിച്ചത് നീലേശ്വരം ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിന്റെ സ്വന്തം ഡോക്ടറായ ഡോക്ടർ ഹീരയാണ് കേട്ടോ. വളരെയധികം സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ നല്ല മനസ്സോടു കൂടി തന്നെയാണ് ഈ പദ്ധതിയെ ഡോക്ടർ ഹീരയും സംസാരിച്ചത്. പിന്നെ ലയൺസ് ക്ലബിന്റെ നെടും തൂണും വളരെയധികം ചുറുചുറുക്കോടുകൂടി ഓടി നടക്കുകയും ചെയ്യുന്ന നീലേശ്വരത്തിന്റെ സ്വന്തം സുനിൽ കുമാറാണ് കേട്ടോ. അങ്ങനെ സുനിൽ കുമാറും നല്ല വാക്കുകൾ കൊണ്ട് മീൽ മിഷൻ പദ്ധതിക്ക് എല്ലാവിധ പിന്തുണയും ചെയ്തു. പിന്നെ അജാനൂർ ക്ലബിന്റെ ഭാരവാഹികളായ മറ്റ് മെമ്പേഴ്സൊക്കെ നല്ല വാക്കുകൾ കൊണ്ട് സംസാരിക്കുകയും എല്ലാവിധ പിന്തുണയും മീൽ മിഷന് ലേഡീസ് ലയൺ ഗ്രൂപ്പിന് വാഗ്ദാനം ചെയ്തു. ലേഡീസ് ലയൺസ് ഗ്രൂപ്പിൻ്റെ 5 പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്ന 5 പദ്ധതിയിൽ ഒരു പദ്ധതിയാണ് കേട്ടോ മീൽ മിഷൻ പദ്ധതി. അങ്ങനെ മീൽ മിഷൻ പദ്ധതിയുടെ സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെച്ച് നമ്മളെല്ലാവരും കൂടി അതാ ഒത്തുചേർന്ന് എല്ലാവരും കൂടി സന്തോഷത്തോടെ ചേർന്ന നിമിഷത്തിൽ നഗരസഭ വൈസ് ചെയർമാൻ നമ്മുടെ മുഹമ്മദ് റാഫി സാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച നല്ലൊരു നിമിഷമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഫോട്ടോ എടുത്താൽ ഞങ്ങൾക്കാർക്കും തീരില്ല, അതെല്ലാവർക്കും അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ സെക്ഷൻ ഒരു 2 മിനിറ്റോളം നീണ്ടുപോയി. പിന്നെ സമയം 12:30 കഴിഞ്ഞു. എല്ലാവർക്കും പേഷ്യൻ്റ് പാർട്ടിക്കൊക്കെ വയറ്റിൽ നിന്ന് അന്നത്തിൻ്റെ വിളി വരുന്നത് കൊണ്ട് അധികം അങ്ങോട്ട് ഫോട്ടോ സെക്ഷൻ ഒന്നും നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത നമ്മളെ മുഹമ്മദ് റാഫിക്ക് മധുരം കൊടുത്തുകൊണ്ട് നമ്മുടെ നഗരസഭയുടെ കൗൺസിലറായ നമ്മുടെ ബിന്ദു മേഡവും പിന്നെ നമ്മുടെ ലയൺസ് ക്യൂൻസിൻ്റെ നെടുംതൂണും ആയ നമ്മുടെ സെക്രട്ടറി ബിന്ദു പി ബിന്ദു ആണ് കേട്ടോ പാൽപ്പായസം നൽകിക്കൊണ്ടാണ് കേട്ടോ നമ്മുടെ മീൽ മിഷൻ പദ്ധതിയുടെ ആദ്യത്തെ ഭക്ഷണം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റാഫിക്ക് പായസം കൊടുത്തുകൊണ്ട് സന്തോഷ നിമിഷം വീണ്ടും ഒന്നും കൂടി പരിലാളിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് പായസം വളരെയധികം ഇഷ്ടപ്പെട്ടു ആണെന്ന് ആണ് കേട്ടോ അദ്ദേഹം എന്നോട് സംസാരിക്കുന്നത്. അങ്ങനെ പായസമൊക്കെ കുടിച്ച് അദ്ദേഹത്തിന് മറ്റൊരു പ്രോഗ്രാമുണ്ട്, വീട്ടിൽ മറ്റ് മെമ്പേഴ്സ് പ്രോഗ്രാമിന് പോകാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പോയതിനു ശേഷം ഹോസ്പിറ്റലിലെ കൂട്ടിരിപ്പുകാർക്ക്, രോഗിയുടെ കൂട്ടിരിക്കുന്നവർക്കാണ് കേട്ടോ ആദ്യം ഭക്ഷണം നൽകിയത്. അങ്ങനെ നല്ല ഇലയിൽ കഴുകിത്തുടച്ച ഇലയിലാണ് കേട്ടോ എല്ലാവർക്കും ടേബിളിൻ്റെ ഇരുവശത്തും കസേരകളൊക്കെ ഇട്ടിരുന്ന് വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരും കൈ മെയ് മറന്ന് ഭക്ഷണം വിളമ്പി. ഇത് നമ്മുടെ റിട്ടയർഡ് HM Usha മേഡമാണ് കേട്ടോ. ഉഷാ മേഡം വളരെ സന്തോഷത്തോടു കൂടി ഭക്ഷണം വിളമ്പുന്ന നല്ലൊരു കാഴ്ച. സന്തോഷം എന്നല്ലാതെ ഇതിനൊന്നും ഒന്നും പറയാനില്ല. എല്ലാവരും ഒരേ മനസ്സുകൊണ്ട് അന്നദാനത്തിൻ്റെ മഹത്വമാണ് ഇതിലൂടെയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ഫിലിം സ്റ്റാറായ പുഷ്പ മേഡവും പച്ചക്കറി വിളമ്പുകയാണ്. പച്ചക്കറി അല്ല കേട്ടോ, പച്ചടിയാണ്, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. പിന്നെ അതുകൂടാതെ ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള നീലേശ്വരത്തിൻ്റെ സ്വന്തം NDC lab, Nileshwaram diagnostic സെൻറ്ററും ക്ലിനിക്കും ഒക്കെ ഉൾപ്പെടുന്ന അവിടുത്തെ എല്ലാ സ്റ്റാഫും നല്ല രീതിയിൽ സപ്പോർട്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫായ രാഹുലും അതുപോലെ തന്നെ നമ്മളുടെ മിഥുനും ഒക്കെ വിളമ്പാനും അതുപോലെ ബാക്കി എല്ലാ കാര്യത്തിലും ആത്മാർത്ഥമായി സഹകരിച്ചു. മെഡിക്കൽ ഫീൽഡിൻ്റെ വലിയൊരു ഗുണമാണ് ഈ പരസ്പര സഹായം എന്നുള്ളത്. പിന്നെ നമുക്ക് പണം കൊടുത്താൽ കിട്ടാത്തതുമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ 19 മെമ്പേഴ്സും ഒറ്റ മനസ്സിൽ സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ എന്താ പറയണ്ടേ, ഇതിൽ പരം ഒരു സന്തോഷം എനിക്കും പറയാനില്ല. ഇത് നമ്മുടെ ഓരോരുത്തരായിട്ട് പാത്രം ഒത്തിരി എടുക്കാത്തത് കൊണ്ട് ഈ പാത്രത്തിൽ പിടിച്ച് വിളമ്പാനൊരു ബുദ്ധിമുട്ടാണ്. ഇത് നമ്മളെ ബിന്ദു മേഡമാണ് കേട്ടോ. ബിന്ദു മേഡമാണ് ക്യൂൻസ് ലയൻസിൻ്റെ സെക്രട്ടറി. ഇത് നമ്മുടെ സുനിലേട്ടനാണ് കേട്ടോ. സുനിലേട്ടൻ ഓടി നടന്ന് എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ സ്മിതയാണ് കേട്ടോ ക്യൂൺ ലയൻസിൻ്റെ ട്രഷറർ. പിന്നെ അതുകൂടാതെ സിന്ധു ഉണ്ട്, രാധികയുണ്ട്, അങ്ങനെ രാധികേച്ചിയുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ ഞാനും ഇടയ്ക്കൊന്ന് വിളമ്പാൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വിളമ്പുമ്പോൾ ഞാൻ വീഡിയോ എടുത്താൽ എന്നെ കാണൂലല്ലോ. അങ്ങനെ ഞാനും ഒന്ന് വിളമ്പാന്ന് വെച്ചും വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് നമ്മളുടെ അനിൽ വാഴുന്നവരുടെയാണ് കേട്ടോ. അനിൽ വാഴുന്നവരുടെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യങ്ങളില്ല. നീലേശ്വരംകാർക്കും കാഞ്ഞങ്ങാടുകാർക്കും ഒക്കെ ഇവരൊക്കെ സുപരിചിതരാണ് കേട്ടോ. ഇതാ ഉഷേച്ചി എല്ലാം കൈ മെയ് മറന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഓമനേച്ചിയും അതുപോലെ തന്നെ നമ്മുടെ പ്രസന്നേച്ചിയും ഈ പിന്നെ ദാ സ്മിതയാണ് കേട്ടോ വിളമ്പുന്നത്. പുഷ്പയും പിന്നെ രാധികേച്ചിയും ഒക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഭക്ഷണം നമുക്ക് മുമ്പിൽ വിളമ്പിയാൽ, ഭക്ഷണം എടുത്തു വെച്ചാൽ പിന്നെ നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്നും നോക്കണ്ട, കഴിക്കാം. പിന്നെ ഭക്ഷണം കഴിക്കാനിരുന്നത് നമ്മുടെ NDC, നീലേശ്വരത്തിൻ്റെ സ്വന്തം NDC ലാബിൻ്റെ സ്റ്റാഫാണ് കേട്ടോ. കുട്ടികളൊക്കെ ഭക്ഷണം വിളമ്പിയതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് പായസം അടിപൊളിയായിരുന്നു കേട്ടോ പായസം. പിന്നെ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി തന്നത് നീലേശ്വരം ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൻ്റെ തൊട്ടടുത്തുള്ള ഉമേച്ചിയാണ് കേട്ടോ. ഉമേച്ചിയുടെ കാറ്ററിംഗ് സർവീസിൽ വളരെ ടേസ്റ്റിയായ ഭക്ഷണമാണ് കേട്ടോ നമ്മളിന്ന് നീലേശ്വരം ഹോമിയോ ഹോസ്പിറ്റലിൽ വിളമ്പിയിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞാട്ടവും പാട്ടവും ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞ്, കാരണം എല്ലാവരും കൈ മെയ് മറന്ന് ഒരേ പ്രായക്കാരായ അസുലഭ നിമിഷമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്താൽ മനസ്സിനും ഒരു കുളിർമയുണ്ടാവൂലേ, അതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീട്ടിലോട്ട് മടങ്ങി. അങ്ങനെ സ്കൂട്ടിയിൽ കയറാനുള്ളൊരു കുഞ്ഞാകും ഒരു സെക്കൻഡ് സ്കൂട്ടി യാത്രയും ചെയ്ത് ഞാനും ഇവിടെ ഇറങ്ങി. ഇതൊക്കെയാണ് കേട്ടോ കുഞ്ഞു വിശേഷം.